നമസ്കാർ ദോസ്തം, പത്തൊമ്പത് തൊണ്ണൂറ്റിയേഴ് ആർ ജെ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അന്ന് നമ്മുടെ ആർ ജെ നല്ല നാടൻ കാന്താരി വെച്ച് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനാവശ്യമായ കുറച്ച് കാന്താരി നമ്മുടെ പറമ്പിൽ നിന്ന് പറിക്കുകയാണ് നമ്മുടെ ആർ ജെ. അപ്പോൾ ഇതിനാവശ്യമായിട്ട് കാന്താരി മാത്രം മതിയോ? അപ്പം കറിവേപ്പിലയും വേണ്ട നമുക്ക്. അപ്പം നമ്മുടെ ആർജ താണ്ട കറിവേപ്പില അങ്ങോട്ട് നിർത്തി കുത്തി പിടിച്ച് ഓടിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം വരാൻ ഇച്ചിരി മടിയുണ്ട്. അവസാനം അതെന്തായാലും ഓടിച്ചങ്ങ് എടുത്ത്, ആഹാ നല്ല സുന്ദരം കറിവേപ്പില. അപ്പോൾ ഓൾറെഡി നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കന്, കാരണം അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എല്ലാം കൂടെ ഒരുമിച്ച് നടക്കുമോ? എന്തായാലും ആണ്ടെ കുറച്ച് കുരുമുളക് ഉപ്പും കൂടി ഇട്ട് മാത്രം ഒരു പന്ത്രണ്ട് മിനിറ്റ് ഒരു വിസിലിന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഇതിനാവശ്യമായിട്ടുള്ള ഒരു ഇരുപത്തഞ്ച് കാന്താരി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി ഒരു അഞ്ചാറ് സവാളയും പിന്നെ ആണ്ട് നമ്മുടെ കാന്താരി കിടന്ന് പിടയ്ക്കുന്ന കണ്ട. അപ്പം ഇതങ്ങോട്ട് അരച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ ജാറിലേക്ക് ഇടുകയാണ്. കാന്താരി വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് പിന്നെ ഒന്ന് രണ്ട് ഐറ്റം കൂടെ വരുന്നുണ്ട് പുറകിന്. എന്തായാലും അതങ്ങോട്ട് ജാറിലേക്ക് ഇട്ട് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് ആർജ്. അപ്പം ഇതിനാവശ്യമായിട്ട് ഇച്ചിരി ആണ്ട് കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, അപ്പം അത് അങ്ങോട്ട് തട്ടിയിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഒരു രണ്ട് കറിവേപ്പില അങ്ങോട്ട് ഒടിച്ച് അങ്ങോട്ട് അതിൻ്റെ ഇലയെല്ലാം കൂടെ സെറ്റ് ചെയ്ത് അതിലോട്ട് അങ്ങോട്ട് തട്ടി കൊടുക്കുക. അപ്പോൾ അവിടം വരെ ഒരുവിധം ശരിയായി. അപ്പം സ്വാദ് ഇച്ചിരി കൂടാനായിട്ട് ഇച്ചിരി പുതിന ഇലയുടെ ആവശ്യം കൂടുണ്ട്. ആണ്ട് അതുകൂടെ പോയി പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ആശാൻ. അപ്പോൾ അത് കഴുകി സെറ്റ് ചെയ്താണ്ട് അതിലോട്ട് അങ്ങോട്ട് ഇട്ട് അടപ്പം കൂടെ അങ്ങ് അടച്ചാണ്ട് സെറ്റ് ചെയ്ത് ഒരു സെക്കൻഡ് കൊണ്ട് അടിച്ച് കണ്ട് പരുവത്തിൽ ഒരു പത്ത് സെക്കൻഡ് വേണം. പത്ത് സെക്കൻഡ് അടിച്ചെങ്കിലേ ആ ഒരു ഇഞ്ച പരുവം പോലെ ആക്കി കിട്ടത്തുള്ളൂ നമ്മുടെ കാന്താരി മിക്സിങ്. അപ്പം അതുവരെ ഒരുവിധം സെറ്റായി. അങ്ങനെ പാൻ അടുപ്പേ കയറ്റി ഗ്യാസും അങ്ങോട്ട് കത്തിച്ച് ഇച്ചിരി ലോ ഫ്ലെയിമിലോട്ട് വെച്ച് ആദ്യം എല്ലാവരും ചെയ്യുന്നത് ഇച്ചിരി വെളിച്ചെണ്ണ എടുത്ത് അങ്ങോട്ട് ഒഴിക്കുക, ഒരു മൂന്ന് ടീസ്പൂൺ അല്ലെങ്കിൽ നാല് ടീസ്പൂൺ. അങ്ങനല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വേണ്ട അതിൽ നിന്ന് ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് കറിവേപ്പില എടുത്ത് പാനിനകത്തോട്ട് വെച്ച് ആ ലോ ഫ്ലെയിമിലിരിക്കുന്ന സമയം കൊണ്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. ഒരു ചെറിയ ഒരു ബ്രൗൺ പരുവാകുമ്പോഴത്തേക്കിന് ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മുടെ ആർജയ്ക്ക് ഇതൊക്കെ ഒരു മനക്കണക്കായതുകൊണ്ട് അദ്ദേഹം വേണ്ട ഇങ്ങനെയാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. മൂന്ന് ടീസ്പൂൺ അല്ലെങ്കിൽ നാല് ടീസ്പൂൺ അവരവരുടെ പരുവത്തിന് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. അത് പണ്ട് മുതലേ നമ്മുടെ മലയാളികൾക്ക് ഉള്ളതാണല്ലോ. ഒരു എണ്ണയോ അല്ലെങ്കിൽ വെള്ളമോ ചൂടായി കഴിഞ്ഞാൽ അതിനകത്തിലോട്ട് എന്തെങ്കിലും ഒന്ന് ഇടാൻ നേരത്തെ ഒരു രണ്ട് സെക്കൻഡ് പുറമോട്ട് വലിയുന്നത്. ആ അപ്പം നമ്മുടെ ആദ്യം ദാണ്ട അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു അഞ്ച് സവാള അരിഞ്ഞ് ദാണ്ട പാനിലേക്ക് തട്ടി കൊടുക്കുന്ന രംഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, ഇവിടം വരെയൊക്കെ ഒരുവിധം സെറ്റായി വന്നു. അങ്ങനെ അത് നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക എന്ന കാര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ആറ് മിനിറ്റിൻ്റെ പരിപാടിയാണ് ഈ സവാളയൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മിക്സിങ്ങുകളും കാര്യങ്ങളും അടുത്ത് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. സമയം ഒരു നാല് മിനിറ്റ് ആയിട്ടും അതൊരു ബ്രൗൺ കളറിലാകാത്തതുകൊണ്ട് ആർജിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു വിഷമമുണ്ട്. അപ്പോൾ അത് സൂം ചെയ്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് ഇവിടം വരെയൊക്കെ ആയി, ഉള്ളി വഴറ്റുന്നത് ഇവിടം വരെയൊക്കെ ആയി എന്നുള്ളതാണ്. ഏകദേശം ഉള്ളി ഒരുവിധമൊക്കെ വെളുത്തു തുടങ്ങി. അപ്പം ഇതിന് പാകത്തിനാവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഏകദേശം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആഹാ, ഒരുവിധമൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ ഓൾറെഡി തുറന്ന് വെച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവിയൊക്കെ ഒന്ന് പോകാൻ, കാരണം നല്ല രീതിക്കത് സെറ്റായിട്ടിരിക്കുകയാണ്.
അപ്പോൾ ഏകദേശം ഉള്ളി ഒരുവിധം സെറ്റായി വന്നു. അപ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും അതിലേക്ക് മനക്കണക്ക് തട്ടിക്കഴിഞ്ഞാൽ പണി പാളുമെന്നറിഞ്ഞ ആർജെ എന്തായാലും ഒരു രണ്ടര ടീസ്പൂണ് അളന്ന് അതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കണം. ഒരു മിതം ഒരു പകുതി ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. അപ്പം കുറച്ച് മുളക് പൊടി മുളക് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ടീസ്പൂൺ മാത്രമാകാവൂ. കാരണം ഓൾറെഡി നമ്മൾ കാന്താരി വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് പിന്നെ അവസാനം കഴിച്ചതിന് ശേഷം കുശാലാകും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പരിപാടി നോക്കിയും കണ്ടുമൊക്കെ ചെയ്യുക. അപ്പം നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കുക. നല്ല രീതിക്ക് അടുക്കി പിടിക്കാതെ ഒരുവിധമൊക്കെ സെറ്റായി ഇളക്കി കൊടുക്കുക. ഏകദേശം ഇളക്കി ഒരു പരുവാകുമ്പോഴത്തേക്കിന് ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി അതിൻ്റെ പുറത്തിങ്ങനെ വിതറി കൊടുക്കുക.
എങ്കിലേ ആ മസാലയിലൊക്കെ അതൊക്കെ ആ ഉള്ളിയിലൊക്കെ ഒരുവിധം സെറ്റായിട്ട് പിടിച്ച് വരത്തുള്ളൂ. ആ ഒരു സ്വാദ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ശൈലി നോക്കുക. അപ്പം കുരുമുളക് ഇട്ടതിന് ശേഷം ലേശം മഞ്ഞൾപ്പൊടി, ലേശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെയും മനക്കണക്ക് കൊണ്ട് വന്നിരിക്കുകയാണ്. എങ്കിലും ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വിതറുക. അപ്പോൾ ഇത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ലേശം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അപ്പം ആ പ്രക്രിയയ്ക്ക് ശേഷം ദാണ്ട് ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ചിക്കൻ്റെ മസാല റെഡി ആയിക്കൊണ്ടിരിക്കണം. വഴറ്റി കണ്ട നല്ല അടിപൊളി കൂട്ടപ്പനായിട്ട് വന്ന് ആ സമയത്തിന് ഒരു രണ്ടര രണ്ടര ടീസ്പൂണാണ് അദ്ദേഹം പറയുന്നത്. രണ്ടര ടീസ്പൂണ് മസാല, ഗരം മസാല അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റ് ലെവലാക്കി നല്ല വെടിപ്പായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കാൻ ബഹുമിടുക്കനാണ് നമ്മുടെ ആർച്ച്, കണ്ടില്ലേ നിങ്ങൾ. അപ്പം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ കാന്താരി, നല്ല അരച്ച കാന്താരി നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ലേശം വെള്ളം അതിനകത്തോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കലക്കി വെടിപ്പാക്കിയതാണ്ട് അതിൻ്റെ പുറത്തോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അവിടം വരെയൊക്കെ ഒരുവിധമൊക്കെ സെറ്റായി ഇതാണ്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ നമ്മളെ മസാല അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കണ്ട നല്ല വെടിച്ചില്ലായിട്ടുണ്ട്, കൊള്ളാം. അടുക്കി പിടിക്കാതെ നോക്കുക, നല്ല രീതിക്ക് ഇളക്കി, ഇളക്കാണ് ഇതിൻ്റെ മെയിൻ. അപ്പം ദാണ്ട് ഈ ഒരു പരുവത്തിലായതിന് ശേഷം നമ്മുടെ ചിക്കൻ സെറ്റായിരിക്കുന്ന നല്ല ജ്യൂസി പരുവത്തിനുള്ള ചിക്കൻ അങ്ങോട്ട് ഇതിലേക്ക് തട്ടി കൊടുക്കുക. ആ ചിക്കൻ്റെ അകത്ത് കിടക്കുന്ന ആ ജ്യൂസി പോലത്തെ വെള്ളമാണ് മെയിന്. കാരണം അതിനകത്തിൽ ഉപ്പും കുരുമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം ദാണ്ട് ഈ ഒരു പരുവത്തിൽ ആദ്യം അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഇവിടം വരെയൊക്കെ നല്ല വെടിപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിക്ക് തിളച്ച് വരണം. അപ്പോൾ നമ്മൾ അടപ്പം എടുത്ത് അടച്ച് നല്ല രീതിക്ക് തിളയ്ക്കാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് തിളയ്ക്കണം. ആണ് തിളച്ച് നല്ല കുമു കുമാന്ന് പറഞ്ഞ് തിളച്ച് തണ്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് നമ്മുടെ കാന്താരി ചിക്കന്. അപ്പോൾ അത് ഇളക്ക് മെയിനാണെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് തന്നെ മുമ്പോട്ട് പോട്ടെ.
അപ്പോൾ അതിൽ നിന്നൊരു ശകലം ടേസ്റ്റ് ചെയ്തപ്പം മനസ്സിലായി ഉപ്പിന് ലേശം കുറവുണ്ട്. കാരണം നമ്മൾ മസാലയിൽ ഉപ്പ് ചേർത്തിട്ടില്ല. കാരണം അത് നമ്മൾ ആദ്യമേ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ കുക്കറി വെക്കുന്ന ചിക്കനകത്ത് ശകലം ചേർത്തതാണ്. അപ്പം ഈ മസാലക്കകത്തൂടെ ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതൊരു തിളച്ചൊരു പത്ത് മിനിറ്റ് പരുവാകുന്ന സമയത്ത് നമ്മൾ ലേശം ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അത് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ്, ശ്രദ്ധിക്കുക. അപ്പോൾ ഇളക്കി അത് ഒരുവിധം സെറ്റാക്കി. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമ്മൾ ഈ ഒരു രീതി തുടരണം. കാരണം എങ്കിലേ അത് ഒന്നുകൂടെ വെന്ത് സെറ്റായി മസാലയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യുന്ന പരുവത്തിൽ ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്ത്, എന്തായാലും ടേസ്റ്റ് ചെയ്യാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ടേസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേന് ആൾക്ക് മനസ്സിലായി ഇച്ചിരി ഗരം മസാലയുടെ കുറവുകൂടുണ്ട്. ഒരു ശകലം, ഒരു അര ടീസ്പൂണ് നമ്മുടെ ചിക്കൻ്റെ പുറത്ത് ഇങ്ങനെ വെതറി കൊടുക്കുക. കാരണം അടച്ചു വെക്കുന്നതിന് മുമ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്യണം. അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞെടുത്തിട്ട് ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്യണം. കാരണം നമ്മൾ മാത്രമല്ല കഴിക്കുന്നത്, വീട്ടിൽ നാല് പേരോടുണ്ട്. അപ്പോൾ അവരും കഴിക്കേണ്ടതാണ് ഇത്. അപ്പോൾ ആ രീതിക്ക് നമ്മൾ അത് നോക്കി നല്ല വെടിപ്പായിട്ട് വൃത്തിക്ക് ചെയ്യുക. അപ്പോൾ ഇളക്കി ഇളക്കി നല്ല ഈ ഒരു പരുവത്തിലായി. ഇനിയിപ്പം കുറച്ചൊരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ചെങ്കിലേ സംഗതി ഒരു പരുവാക്കി നമുക്ക് കിട്ടത്തുള്ളൂ. മലയാളികൾക്ക് ചോറും കറിയും കഴിക്കണമെങ്കിൽ ചാറ് മെയിനാണ്, അതിൻ്റെ ചാറ്. അപ്പോൾ അതിന് വേണ്ടി ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ നമ്മളതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ചാറ് കാരണം ഇത് ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്കിന് ഏകദേശം ഇത് പകുതിയോളം വറ്റും. അപ്പോൾ ആ വറ്റുന്ന സമയത്ത് ചാറില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിന് നമ്മൾ രണ്ടാമത് മെനക്കെടേണ്ടി വരും. ആണ്ട് ഈ ഒരു പരുവത്തിന് നല്ല ആവിയൊക്കെ പറന്ന് തന്നെ ഗുമു ഗുമാന്ന് തിളച്ച് താണ്ട് ഈ ഒരു പരുവത്തിന് നമ്മളെ കാന്താരി ചിക്കൻ കറി ഒരുവിധമൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പം ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വാങ്ങി വെക്കാൻ പാടുള്ളൂ.
ടേസ്റ്റ് നോക്കുന്നത്, ടേസ്റ്റ് നോക്കുന്നത്, ടേസ്റ്റ് നോക്കുന്നത്.
ആണ്ട് ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കിന് ഒരു ശകലം ടേസ്റ്റ് നോക്കാനായിട്ട് എടുക്കുക. ആഹാ നമ്മടെ കുട്ടാ എന്ന് പറഞ്ഞ് നമ്മുടെ ആരാണ്ട് ടേസ്റ്റൊക്കെ ചെയ്ത് അത് ഒരുവിധം നോക്കിയപ്പം ഉപ്പ് കുറവായിരുന്നു.
ടേസ്റ്റ്.
അപ്പം ഉപ്പ് ഇങ്ങനെ അങ്ങോട്ട് തള്ളാതെ അവസാനം ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര പണിയായിരിക്കും കേട്ടോ. ആ എന്തായാലും കുഴപ്പമില്ല. ഉപ്പ് കുറവാണെങ്കിൽ ശകലം കൂടെ ഉപ്പിട്ട് ആണ്ട് ഈ ഒരു പരുവത്തിന് സെറ്റ് ചെയ്ത് കൊണ്ടുവരികയാണ് ആർജെ.
ആണ്ടി എന്തായാലും ഈ ഒരു പരുവത്തിന് സാധനമാക്കി അങ്ങോട്ട് അടച്ചങ്ങോട്ട് വെച്ച് കൊടുക്കുക. ആ ആണ്ട് ഈ ഒരു പരുവം ഇതാണ് ഇതിൻ്റെ മെയിൻ. കണ്ട ആ കുമ്മു കുമ്മാതെ തിളയ്ക്കുന്ന നമ്മുടെ കാന്താരി ചിക്കനിലേക്ക് സ്ലൈസ് ചെയ്ത ഒരു നാരങ്ങ അങ്ങോട്ട്, പകുതി നാരങ്ങയാണ് അതങ്ങോട്ട് പിഴിഞ്ഞ് കൊടുക്കുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഈ ഒരു ചിക്കൻ ഇച്ചിരി പുളിയും എരിവും ഒക്കെ ആയിട്ട് നമുക്ക് ആസ്വദിച്ച് കഴിക്കണമെങ്കിൽ നാരങ്ങ മെയിനാണ്. അപ്പോൾ അതാണ് ആ നാരങ്ങ എടുത്ത് നമ്മൾ അരിഞ്ഞ് ശകലം അതിനകത്ത് ഒഴിച്ച് നോക്കുക. അതാണ്ട് ഈ ഒരു പരുവത്തിന് സംഗതി സെറ്റായിട്ടുണ്ട്. കണ്ടാ നല്ല മുഴുത്ത കാലും അതിൻ്റെ കരളും കൂമ്പും എല്ലാം നല്ല രീതിക്ക് വെന്ത് സെറ്റായി ഒരു പരുവായിട്ടുണ്ട്. അങ്ങനെ അവസാനത്തെ അഞ്ച് മിനിറ്റും അത് പാകമായി സെറ്റായി ഒരു വിധമൊക്കെ ആയി. അപ്പം കണ്ട ഒന്നുകൂടെ ഒന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കുക.
കൊണ്ടുവരാ കാണിക്കാൻ.
അപ്പം വേണ്ട നമ്മുടെ ആദ്യം ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. കൊള്ളാം എന്നാണ് പുള്ളിയുടെ ഭാഗത്ത് നിന്നുള്ള റിപ്പോർട്ടിങ്.
മാരക ടേസ്റ്റ് കേട്ടോ. ഇച്ചിരി ഇളക്കി വിടാം. കരളൊക്കെ ഉണ്ടല്ലോ, നല്ല കിടിലൻ സാധനമായിരിക്കും ഇതിന്റെ. വയറ് പറഞ്ഞു വേണ്ട, ഒരുപാട് വലിയ.
ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കിന് ഇനിയിപ്പം വാങ്ങി വെക്കാനുള്ള സമയമായിട്ടുണ്ട്. അതുകൊണ്ട് അടച്ച് അങ്ങോട്ട് സെറ്റ് ചെയ്ത് അപ്പോഴത്തേക്ക് ടേബിളിലേക്ക് നല്ല കുത്തരി ചോറും കാസർഗോഡിൽ നമ്മുടെ കാന്താരി ചിക്കൻ കറി സെറ്റായത് അതിൽ നിന്ന് കണ്ട ആ ലെഗ് പീസ് അങ്ങോട്ട് എടുത്ത് ഇച്ചിരി ചാറും അതിന് സൈഡായിട്ട് രണ്ട് മൂന്ന് പീസും കൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങിയാൽ എന്ന് നമ്മൾ പറയും. പക്ഷേ ഇത് കഴിച്ചിട്ട് ആർജയാണല്ലോ അതിന് അഭിപ്രായം പറയേണ്ടത്. എന്തായാലും നമുക്ക് നോക്കാം പുള്ളി എങ്ങനെയൊക്കെയാണ് കഴിക്കുന്നതെന്ന്. അപ്പോൾ അതിനോടൊപ്പം കറി മാത്രമല്ല, അമ്മ രാവിലെ ഉണ്ടാക്കിയ നല്ല മാങ്ങാ കറിയും അതുപോലെ തന്നെ നല്ല ഉപ്പിലിട്ട മാങ്ങ അച്ചാറും സാലഡും ആ സാലഡിനകത്ത് വേണ്ട രണ്ട് മുളകും നല്ല സവാള അരിഞ്ഞതും പിന്നെ നമ്മുടെ മഞ്ഞ കളറിലുള്ള നമ്മുടെ നമ്മുടെ നാരങ്ങായും അതാണ്ട് അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലേശം മാങ്ങാക്കറിയും അങ്ങോട്ടെടുത്ത് ചോറിലേക്ക് ഒഴിച്ച് അങ്ങനെ അതാണ്ട് നമ്മുടെ ആർജെ അത് കഴിക്കാനുള്ളതായിട്ടുള്ള പുറപ്പാടിലാണ്. അപ്പം കുറച്ച് അച്ചാർ സൈഡ് ഡിഷായിട്ടിരിക്കട്ടെ എന്ന് കരുതി ആണ്ട അങ്ങോട്ട് തുടങ്ങി. അമ്പട, ആദ്യം തന്നെ ആ ലെഗ് പീസ് തന്നെ എടുത്ത്. അപ്പം ലെഗ് പീസ് അദ്ദേഹത്തിനൊരു ഹാബിറ്റാണെന്ന് തോന്നുന്നു. ആ എന്തായാലും നോക്കാം. ആണ്ടടാ അമ്പടാ, മാട് ടേസ്റ്റെന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കൊള്ളാം. അപ്പം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും ആർച്ച്. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Love you, bye.